ആശുപത്രിയിൽ നിന്ന് വീടെത്തിയപ്പോഴാണ് ഒരു സമാധാനമായത്.
എന്റെ അച്ചു, നീ ചെയ്തത് മോശമായി പോയിട്ടാ.
എന്തു മോശം?
നിനക്ക് 2 ദിവസം കൂടി വീട്ടിൽ നിൽക്കാറുന്നില്ല അമ്മയുടെ ഒപ്പം.
2 ദിവസോ? ചേട്ടൻ എന്നാ പറയണത്? അതെ, അമ്മക്ക് ഇഷ്ടമായ ഇളയ മരുമോളെയാണ്. ഞാൻ ആശുപത്രി നിന്നപ്പോ ഇളയ മരുമോളായിട്ട് എന്തായിരുന്നു മിണ്ടാനും കൂടി പറ്റണ്ടായിരുന്നു രണ്ടുപേർക്കും കൂടി.
എന്നാൽ
ഞാനിപ്പോ ഇങ്ങോട്ട് പോകുന്നില്ലേ, അവർക്ക് നല്ല സമാധാനമായിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആ തള്ളക്ക് എന്നെ ഇഷ്ടമല്ല, നിങ്ങൾക്ക് അറിയാത്തോണ്ടാണ്.
എന്റെ അച്ഛൻ ഞാൻ പറയണത് നീ കേക്ക്. നീ ഇങ്ങനെ പോന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാരെന്ത് പറയും? എന്റെ അമ്മയല്ലത്. അപ്പൊ നീ നിക്കണ്ടേ? എനിക്ക് പകരം നീയാണ് ആ വീട്ടിൽ നിൽക്കേണ്ടത് അമ്മനെ നോക്കാനായിട്ട്.
എനിക്ക് പറ്റില്ല നിക്കാൻ. അത് മാത്രല്ല, അമ്മക്കിപ്പൊ കുഴപ്പമൊന്നുമില്ലല്ല. ഹോസ്പിറ്റലിലെ ഞാൻ 2 ദിവസം ഞാൻ നോക്കി. ഇപ്പൊ വീട്ടിലല്ലേ, അവള് നോക്കട്ടെ. നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാനുള്ളതല്ലേ. ചേട്ടന് ജോലിക്ക് പോണം, എനിക്കും ജോലിക്ക് പോണം. അത്രക്ക് നിർബന്ധമാണെങ്കിലേ ചേട്ടൻ പോയി നോക്ക്.
ഇനി ഞാനെങ്ങനെ പോവാനാണ്? എനിക്ക് ലീവ് കിട്ടാണ്ടല്ലേ ഞാൻ പോയി നിൽക്കൂലേ?
ആഹാ, അപ്പൊ ചേട്ടന് ലീവ് കിട്ടൂല. ഞാനേ 2 ദിവസം ലീവ് എടുത്തിട്ടാണ് പോയത്. എനിക്ക് പറ്റുമൊന്നുമില്ല ഇനി നോക്കാനായിട്ട്.
എനിക്ക് അച്ഛൻ ഞാൻ പറയണൊന്ന് കേക്ക്, നീ പോയി നിക്ക് 2 ദിവസം.
എനിക്ക് പറ്റില്ല തന്നെ.
ശ്ശേ, ഇവക്ക് എന്നിട്ട് പറഞ്ഞിട്ട് മനസ്സിലാവാത്തത്. ഇവക്ക് ജോലിക്ക് പോയി അവിടെ ഒന്നും ജോലിക്ക് പോക്കൂടെ? വലിയ ദൂരമൊന്നുമില്ല അവിടെ ഓഫീസിലോട്ട് പോകാനായിട്ട്. പിന്നെ അത് മാത്രല്ല, അവിടെ വീട്ടു ജോലി കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ട, അതൊക്കെ അപ്പ ചെയ്തോളൂ. ഒരാളായിട്ട് അവിടെ നിന്നാ മതി. അതും പറ്റൂലെന്ന് വെച്ച് കഴിഞ്ഞാല്.
ആ അത് നീ എവിടെയാണ്? എത്തിയാ? ഓ ആ, നിനക്കെന്ത് നോക്കാനാ, റെഡി ആകാ പോവാ. എനിക്ക് അങ്ങനെയാണാടി, ചേട്ടന്റെ കാര്യമൊക്കെ നോക്കണ്ടേ. ആ, നിന്റെ കല്യാണമൊക്കെ കഴിയുമ്പോ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ. ആ, ഞാൻ ദീപനെ വിളിച്ചിട്ടുണ്ടായിരുന്നെടി. ആ, അവളിറങ്ങിന്ന് പറഞ്ഞു. നീ ഏത് ഡ്രസ് ഇട്ടേക്കണേ? സാരിയാ? പിന്നെ എന്നെ കൊണ്ട് കിട്ടുന്നില്ല സാരി ഉടുക്കാൻ. കല്യാണത്തിന് അങ്ങോട്ട് ഞാൻ ഉടുത്താണ്. അതൊക്കെ ഉടുക്കാൻ ഒരു ചടങ്ങാടി, എന്നെ കൊണ്ട് വയ്യ. ദീപ സാരി ഉടുക്കണം എന്നാ പറഞ്ഞത്. ഞാൻ ഒരു ടോപ്പാണ് ഇട്ടേക്കണത്, അതൊക്കെ മതി. ആ, എങ്കിൽ നമുക്ക് അവിടെ വെച്ച് കാണാടി. ആ ശരിയെങ്കി. ആ ചേട്ടന്റെ കുളിക്കാൻ കേറിയിട്ടുള്ളടി. ആ ചെന്ന് നോക്കട്ടെ. ആ ശരി. കുളി കഴിഞ്ഞില്ലേ എന്നാവോ? ചേട്ടന് ഇപ്പൊ കുളി കഴിഞ്ഞാ?
എന്തിനാണ് ഇനിയിപ്പോ തിരക്കുടിക്കണത്?
എന്റെ കൂട്ടുകാരികളൊക്കെ വന്ന്.
എന്റെ അച്ചു, ഇനി മുഹൂർത്തം 12:30-ക്കല്ലേ, പതുക്കെ പോയാ പോരെ?
പിന്നെ പതുക്കെ.
അല്ല, കാറിന് പോണോ ബൈക്കിനാണോ?
കാറിന് പോണം.
കൂട്ടുകാരുടെ മുമ്പിൽ നിനക്ക് ഷോ കാണിക്കാനല്ലേ?
ചേട്ടൻ പോയി റെഡിയായേ.
ഞാൻ വേഗം റെഡിയാവാ.
ചേട്ടൻ റെഡിയാണെന്ന് പറഞ്ഞിട്ട് സെൽഫി എടുക്കാം, സ്റ്റാറ്റസ് ഒക്കെ ഇടാം.
ആ ചേട്ടൻ ഉണ്ടായാ മതിയായിരുന്നു. ഉണ്ടെന്ന് തോന്നണു. കാറ് കിടപ്പുണ്ട്.
ആരാണോ വന്നേ?
ആരാ
ഞാൻ നോക്കിക്കോളാം, ചേട്ടൻ റെഡിയായിക്കേ. ആ ഇതാര് മായേ? എന്താണ്?
അതെ, നന്ദുച്ചേട്ടനുണ്ട് ഇവിടെ.
ആ ചേട്ടനുണ്ടല്ലോ, എന്താണ് കാര്യം?
അത് എന്റെ അച്ഛന് വയ്യ, അച്ഛന് നെഞ്ചുവേദന എടുക്കണ്. അച്ഛനൊന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. കാറിലൊന്നും എന്റെ അച്ഛനെ കൊണ്ടുപോവോ? വണ്ടിയൊന്നും വിളിച്ചിട്ട് കിട്ടണില്ല.
കാറിനാ?
ആ നന്ദുച്ചേട്ടനോട് പറയോ അച്ഛനൊന്ന് കാറിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അച്ഛനൊട്ടും വയ്യ, അച്ഛൻ വേദന കൊണ്ട് കരയാണ്. ഒന്ന് പറയോ നന്ദുച്ചേട്ടനോട്?
എന്ത് കാര്യം ഇതൊക്കെ കാറെടുത്ത് കൊടുക്കാനായിട്ട്? കാറെടുത്ത് കൊടുത്താ കല്യാണത്തിന് പോകാനും പറ്റൂല, വൈകുകയും ചെയ്യും. അല്ല ഓട്ടോറിക്ഷയ്ക്കും പോട്ടെ. ആ അതുമായേ കാറേ കംപ്ലൈന്റ് ആണ്, ബ്രേക്ക് എന്തോ കിട്ടണില്ല. ചേട്ടൻ പറഞ്ഞായിരുന്നു ഇന്നേ വർക്ക്ഷോപ്പിൽ നിന്ന് ആരോ വന്നിട്ടുണ്ട്. ഒരു കാര്യം ചെയ്, ഓട്ടോറിക്ഷ കിട്ടുമോ നോക്ക്, ചെല്ല്, വൈകിക്കണ്ട, പോവാൻ നോക്ക്.
ആണാ? കാറ് കംപ്ലൈന്റ് ആണാ? ഈശ്വരാ, ഞാനിനി എന്ത് ചെയ്യും? അറിയാവുന്ന രണ്ട് ഓട്ടോറിക്ഷക്കാരെ വിളിച്ച്, പക്ഷെ അവരെയൊന്നും കിട്ടണില്ല. ഞാൻ എന്നാലേ റൂട്ടിൽ പോയി നോക്കട്ടെ ഓട്ടോ കിട്ടോന്ന്.
ആ ഓ പിന്നെ അവള് കാറ് ചോദിച്ചു വന്നേക്കണം. അവളുടെ ആവശ്യത്തിന് തേക്കണല്ലേ ഞങ്ങളുടെ കാറ്. അല്ല ഓട്ടോറിക്ഷക്കും പോടി.
നീ ഇതാരോടാണ് വർത്താനം പറയണ? ആരാണ് വന്നത്?
അതാ മായ വന്നാണ് ഏട്ടാ.
എന്താണ്?
അവളുടെ അച്ഛനെ നെഞ്ചുവേദന. അപ്പേ ചേട്ടനെ കൊണ്ടുവന്ന് ആശുപത്രി കൊണ്ടുപോകാനേ കാറിലേ.
അയ്യോ, എന്നിട്ട് നീ എന്താണ് വിളിക്കാണ്ടിരുന്നത്?
എന്ത് കാര്യം ഇരിക്കണ്?
എടീ, ഒരാൾക്ക് ആശുപത്രി പോകുന്നൊക്കെ പറയുമ്പോ നമ്മള് സഹായം ചെയ്തു കൊടുക്കണം, നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ? അതിന് മര്യാദ.
പിന്നെ എന്ത് കാര്യം ഇരിക്കണം, നമുക്ക് കല്യാണത്തിന് പോകാനുള്ളതല്ലേ.
ഷോ, അത് കഴിഞ്ഞിട്ട് പോയാ പോരെ എന്റെ അച്ഛൻ കല്യാണത്തിന്.
പിന്നെ ഇപ്പൊ തന്നെ സമയം വൈകി.
അല്ല, എന്നിട്ട് നീ അവളോട് എന്ത് പറഞ്ഞു?
ഞാൻ കംപ്ലൈന്റാന്ന് പറഞ്ഞു.
കംപ്ലൈന്റ് ആണെന്നാ?
ആ
എന്തിനാടി ഇങ്ങനെയൊക്കെ നോണ പറയണത്?
പിന്നെ അവളുടെ ആവശ്യത്തിന് ഇട്ടേക്കണേണ് ഈ കാറ്. അല്ലല്ല, നമ്മുടെ ആവശ്യത്തിന് മേടിച്ചിട്ടേക്കണേണ്. ഇതെന്താ ആംബുലൻസാ?
ഓഹ്, എന്നാലും അങ്ങനെ അയൽപക്കമൊക്കെ ആകുമ്പോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്യണ്ടേ?
ചേട്ടന് ഇപ്പൊ റെഡിയായേ, സമയം വൈകി. വന്നേ വന്നേ.
ശോ, എടീ ഞാൻ പോയി നോക്കട്ടെ.
വേണ്ടാന്ന് നോക്കണ്ട, അവര് ഇപ്പൊ ഓട്ടോറിക്ഷ കിട്ടിയിട്ടുണ്ടാവും, അവര് പോയിട്ടുണ്ടാവും. അങ്ങോട്ട് വന്നേ.
ശ്ശോ,
ഇപ്പോൾ തന്നെ സമയം പിന്നെ അവരുടെ പുറകെ പോ തുള്ളാനായിട്ട്.
ഇവളുടെ കാര്യം. കാറ് കംപ്ലൈന്റ് ആന്നൊക്കെ പറയണത്. എന്റെ ദൈവമേ, എനിക്കറിഞ്ഞൂടാ.
ഓ ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
ഫുഡൊന്നും പറയാനില്ല കേട്ടോ, അടിപ്പം ഫുഡായിരുന്നു. ആ, ഇതാര്? സരസ്വതി ചേച്ചിയാ? ഇതെവിടെ പോയി?
അയ്യോ, നിങ്ങൾ അറിഞ്ഞില്ലേ മായയുടെ അച്ഛൻ മരിച്ചത്? ഞാൻ ഒന്ന് കാണാൻ പോയതാണ്.
മരിച്ചാ?
എന്തു പറയാനാണ് മോനെ, നെഞ്ചുവേദന വന്നതാണ്. ആശുപത്രി കൊണ്ടുപോയി രക്ഷിക്കാൻ പറ്റിയില്ല.
ആണാ?
കുറച്ച് നേരത്തെ കൊണ്ടുപോയി രക്ഷപ്പെടുമായിരുന്നു. പക്ഷെ അവര് ആശുപത്രിയിൽ എത്തിക്കാൻ വൈകി. വിധി, എന്ത് ചെയ്യാ.
ചേട്ടൻ എന്നെ നോക്കണത്? അയാൾക്കേ അത്ര ആയുസുള്ളൂ, അയാളുടെ വിധി.
നീ എന്തെന്നാണ് ഈ പറയണത്? അയാൾക്ക് അത്ര ആയുസുള്ളൂന്നാ? നിനക്ക് എങ്ങനെ പറയാൻ പറ്റണടി ഇങ്ങനെയൊക്കെ? ആ പെണ്ണ് വന്ന് വിളിച്ചതല്ലേ? അവളെ അച്ഛൻ ആശുപത്രി കൊണ്ടുപോകാനായിട്ട് കാറും കൊണ്ടൊന്ന് ചെല്ലാൻ പറഞ്ഞു. ആ സമയത്ത് നീ എന്നോട്ടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ കൊണ്ടുപോയിരുന്നില്ലേ ആ ചേട്ടൻ ആശുപത്രിയിൽ? ആ സമയത്ത് കൊണ്ടുപോയി ചെന്നിരുന്നെങ്കിലേ ഒരു പക്ഷെ ആ ചേട്ടൻ രക്ഷപ്പെട്ടാനെ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആ ചേച്ചി പറഞ്ഞത്, ഡോക്ടർമാര് പറഞ്ഞതാണ് കുറച്ചുകൂടെ നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടുത്താൻ പറ്റുമായിരുന്നു. നീ ഇപ്പൊ കാണിച്ചതേ ഏറ്റവും വലിയ ദുഷ്ടത്തരമാണ്. ദൈവം പോലും നിന്നോട് പൊറുക്കൂല. എനിക്കൊരു കാര്യം അറിയോ, എത്ര വലിയ ശത്രുവാണെങ്കിലും ഒരാപത്ത സമയത്ത് നമ്മുടെ അടുത്ത് വന്ന് സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിലേ നമ്മളത് ചെയ്തു കൊടുക്കണം. പ്രത്യേകിച്ച് ഇതേപോലെ ആശുപത്രി കാര്യങ്ങളാണെങ്കിൽ. നീ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, അമ്മായിയുടെ അച്ഛന്റെ സ്ഥാനത്തേ നിന്റെ അച്ഛനും അമ്മയായിരുന്നെങ്കിലാ അവരോട് ഒറ്റക്കല്ലേ താമസിക്കണത്. അവർക്ക് ഇതേപോലെ എന്തെങ്കിലും ആപത്ത് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നീ ഇവിടുന്ന് ഓടിച്ചല്ലോ ഇത്രയും ദൂരത്തുനിന്ന്? ഇല്ലല്ല, അവിടെ ഇതേപോലെ അയൽപക്കത്തുള്ള ആരെങ്കിലൊക്കെ ഉണ്ടാവുള്ളൂ സഹായത്തിന്. അതുകൊണ്ടേ ഇങ്ങനത്തെ ദുഷ്ടത്തരങ്ങൾ ഒരിക്കലും ചെയ്യരുത്. നീ ഇപ്പൊ പറഞ്ഞില്ലേ കളിയാക്കി ഇത് ആംബുലൻസ് ആണെന്ന്. ചില സമയത്ത് ഇത് ആംബുലൻസ് ഒക്കെ തന്നെയാണ്. ദേച്ചു, ഒരു കാര്യം ഞാൻ പറയാ, ഈ ദുഷ്ടത്തരത്തിന്റെ പങ്ക് അതെനിക്ക് വേണ്ട, നീ ഒറ്റക്ക് അനുഭവിച്ചാ മതി.
ചേട്ടാ ഇങ്ങനൊന്നും പറയല്ലേ, ഞാൻ വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ആകുമെന്ന്. ആ സമയത്ത് കല്യാണത്തിന് പോകാനുള്ളതല്ലായിരുന്ന, അത് വൈകുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. ചേട്ടനൊന്ന് ക്ഷമിക്ക് എന്നോട്.
ഈ തെറ്റിനെ ക്ഷമ തരാനേ ഞാനാളല്ല. ഈ ക്ഷമ ചോദിക്കണേ മുകളിലിരിക്കുന്ന ദൈവത്തോടാണ്. ദൈവത്തിനോട് കരഞ്ഞു പറ, അത്രയും വലിയ തെറ്റാണ് നീ ചെയ്തത്. ഈ പുള്ളിലൊരു പശ്ചാത്താപം ഉണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. കരഞ്ഞ് നീ പ്രാർത്ഥിക്ക്.
അതെ, ഈ വീഡിയോയിലെ അച്ചുവിനെ പോലെ ഒരാപത്ഘട്ടത്തിൽ സഹായം ചോദിച്ചു വരുന്നവരോട് മുഖം തിരിച്ചു നിൽക്കാൻ ഒരു മടിയുമില്ലാത്ത ആളുകൾ ഇന്നും നമുക്കിടയിലുണ്ട്. ഇങ്ങനെയുള്ളവരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ശത്രുവാണെങ്കിൽ പോലും ഒരാപത്ത് ഘട്ടത്തിൽ സഹായം ചോദിച്ചു വന്നാൽ അവരുടെ നേരെ ഒരിക്കലും നമ്മൾ മുഖം തിരിക്കരുത്. അവരുടെ നേരെ നമ്മൾ മുഖം തിരിച്ചാൽ അവരനുഭവിക്കുന്ന വേദന എന്താണോ ആ വേദന നാളെ നമ്മളെയും തേടിയെത്തും. ആ ഒരു കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ അച്ചുവിനെ പോലെയുള്ള ആളുകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ.